എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കണ്ടു നവ്യയോട് നയന സത്യം തുറന്നു പറയാണ്. നാപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ആദർശേട്ടൻ ശബരിമലയ്ക്ക് പോകാൻ പോവാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യ പറഞ്ഞു, എന്തൊക്കെയാ നയനെ നീ പറയണെന്ന് ചോദിക്കുക. നാളെ നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തല്ലേന്ന് ചോദിക്കും. ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്താ, പക്ഷേങ്കിൽ അമ്മയൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു മുത്തശ്ശന് വേണ്ടിയിട്ടാ, മുത്തശ്ശന് ആയുസ് ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടി നേർച്ച നേർന്ന് കഴിയുമ്പം പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും പോകുന്ന നിനക്കില്ലേ നയനേന്ന് ചോദിക്കുക. ഇതെല്ലാം ദേ നിന്റെ അമ്മായിമ്മയുടെ ഒരു ട്രാപ്പാന്ന് പറയണം. അതെനിക്കറിയാം, പക്ഷേങ്കിലും ഭഗവാനെ പിടിച്ച് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പം നമുക്കത് അനുസരിക്കാൻ പറ്റാ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. ഇത് നവ്യ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കള്ളത്തരം പറഞ്ഞ് എന്താണ് എന്തിനാ ഇങ്ങനെ ശബരിമലയ്ക്ക് വിടുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എന്താണെങ്കിലും നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ ആദർശനും പോയിട്ട് വരട്ടെ എന്ന് പറയാം. നീ ആയതുകൊണ്ടാ ഇതൊക്കെ സമ്മതിക്കുന്നത്, ഞാനാണ് സമ്മതിക്കത്തൊന്നുമില്ല. ഇത് ഇതങ്ങ് പൊളിച്ചടുക്കി കൊടുത്താലോന്ന് ചോദിക്കുക. വേണ്ട നവ്യേച്ചി, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. എന്തിനാ നമ്മളൊരു വേറെ പ്രശ്നം ഉണ്ടാക്കുന്നേ? അവര് അവർക്ക് നമ്മളിങ്ങനെ സന്തോഷത്തോട് കഴിയുന്ന കാണത്തില്ല. ഭർത്താക്കന്മാരുമായിട്ട് അടുക്കുന്ന അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാ ഇതിനേക്കാൾ അപ്പുറം എന്റെ അമ്മായിമ്മയെന്ന് പറയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒന്നുമല്ലേലും ദേ ഇങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിയുമ്പോ ആദർശേട്ടൻ എന്നോടൊപ്പം നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ല, ആദർശേട്ടൻ ഒന്നും പറഞ്ഞില്ലേ? ആദർശേട്ടൻ എന്നെ സമ്മതിച്ചോന്ന് ചോദിക്കാം. ആദർശേട്ടന് സമ്മതക്കുറവായിരുന്നു, പക്ഷേ എങ്കിൽ ഞാൻ പറഞ്ഞു ഇപ്പൊ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ഇവിടെ ഞാൻ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ട് തിടുക്കം കൂട്ടിയിരിക്കും, അതുകൊണ്ടാന്ന് പറയും. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. എന്താണെങ്കിലും ആദർശേട്ടൻ എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല നവ്യടുത്തിന്ന് പറയണം. എന്നാലും ഇതങ്ങനെ വെറുതെ വിടാൻ എനിക്ക് തോന്നില്ല, എന്തെങ്കിലും ഉടനെ ചെയ്താൽ മതിയാവുള്ളൂ പറയാം. വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട, നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ? പിന്നെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഇനിയിപ്പം അമ്മ അങ്ങനെ ദുരുദ്ദേശത്തോട് ചെയ്യുന്നതാണെങ്കിലും ഒരു പക്ഷേങ്കിൽ മുത്തശ്ശൻ ഇനിയിപ്പം സൗഖ്യം കിട്ടുമെങ്കിലും നല്ല കാര്യമല്ലേ. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഹണിമൂൺ ട്രിപ്പ് ഒക്കെ പോലോ, കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നവ്യയ്ക്ക് അങ്ങ് ദേഷ്യം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേങ്കിൽ തന്റെ അമ്മായിമ്മ ഇതിന് പിന്നെ കാണുമായിരിക്കും. പിന്നീട് നവ്യ അങ്ങ് ചെല്ലുമ്പോൾ ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. ജലജയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഹാ ഹാ അപ്പൊ നിങ്ങളും നിങ്ങളും കൂടെ കൂടിയിട്ടാ ഈ പ്ലാനുകളും പദ്ധതികളൊക്കെ നടത്തിയല്ലേന്ന് ചോദിക്കും. എന്ത് പ്ലാന്? എനിക്കൊന്നും അറിയത്തില്ലോ നവ്യെന്ന് പറയണം. വെറുതെ നിങ്ങൾ കള്ളത്തരം പറയണ്ട, നിങ്ങളില്ലാതെ ഒരു പ്ലാനും നടക്കില്ലെന്ന് എനിക്കറിയാം. അത് നയനയുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ട് നിങ്ങളല്ലേ എരിപൊരി കയറ്റി കൊടുത്തേ വല്യമ്മയോടൊന്ന് ചോദിക്കണം. ഓഹോ, അതാണോ കാര്യം. അതിപ്പം അതെ ഏട്ടത്തി എന്തോ നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു, അതിനിപ്പോ എന്റെ നേരെ ചാടിക്കിടക്കുന്ന എന്തിനാ? നിങ്ങൾ വെറുതെ കള്ളത്തരം പറയരുത്. അവള് ഹണിമൂൺ ട്രിപ്പ് പോകുന്നത് നിങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ഞാനെന്തിനാ അവളുടെ ഹണിമൂൺ ട്രിപ്പ് തടയുന്നേ? അതിനിപ്പോ ഹണിമൂൺ ട്രിപ്പ് പോകേണ്ട കാര്യം എന്താ? ഓഹോ, അപ്പൊ അതാണ് കാര്യമല്ലേന്ന് ചോദിക്കുക. അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായല്ലോ, ഇപ്പോഴാണ് അവര് ഹണിമൂൺ ട്രിപ്പ് പോകുന്നേ. ഇപ്പൊ ഹണിമൂൺ ട്രിപ്പ് പോകേണ്ട ആൾക്കാര് അനാമികയും അനിയല്ലേന്ന് ചോദിക്കുക. ഓ അങ്ങനെയൊന്നുമില്ല, ഹണിമൂൺ ട്രിപ്പ് എപ്പോ വേണം പോവാം, നിങ്ങളുടെ മോനെ എന്നെ കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോകുന്നവർ കൊണ്ടുപോട്ടെന്ന് വെക്കുമല്ലോ. അതിന്റെ ഇടയ്ക്കേക്ക് പാര് പണിയായിട്ട് നിങ്ങൾ ചെന്നില്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പിന്നിൽ നിങ്ങളെങ്ങാനും ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, അറിയാലോ, എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. ഇത് കേട്ടെന്ന് നവ്യയോട് അവള് പറഞ്ഞു, അതെ ജലജ പറഞ്ഞു, എന്റെ പൊന്നു ദേവ് നവ്യയെ ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കരുത്, എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയണം. ഇതേ ഇതെല്ലാം നിന്റെ വല്യമ്മയുടെ ഇത് കണ്ടാ, അല്ലാതെ എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് തോന്നി, ഒരു പക്ഷെ ഇവര് കള്ളത്തരം പറയുന്നതാണോ, പറയാൻ പറ്റില്ല, ഇവരുടെ സ്വഭാവം ആയതുകൊണ്ട് കണ്ണു അടച്ചൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ആദർശം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തിനും ജയൻ അങ്ങോട്ട് വരും. അല്ല മോനെ, നീ നാളെ കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോന്ന് ചോദിക്കും. ഇല്ല അച്ഛാന്ന് പറഞ്ഞു. അതെന്താ നീ? അല്ല നാളത്തെ പോക്കി ക്യാൻസൽ ചെയ്തെന്ന് പറയണേ. ക്യാൻസൽ ചെയ്താ? അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല അമ്മ എന്തോ നേർച്ച നിറഞ്ഞിട്ടുണ്ട്, മുത്തശ്ശന് അസുഖം വന്നു കഴിയുമ്പം എന്നെ ശബരിമലയ്ക്ക് വിട്ടേക്കാന്ന്. അപ്പൊ നാപ്പത്തൊന്ന് ദിവസം നോയമ്പെടുത്ത് ശബരിമലയ്ക്ക് പോണെന്ന് പറയണം. ഏ നീ എന്തൊക്കെയാടാ പറയണേന്ന് ചോദിക്കാം. അതെ അച്ഛാന്ന് പറയണേ. ഹും നിന്റെ അമ്മ പറയുന്ന കേട്ടിട്ട് നീ അതൊക്കെ വിശ്വസിച്ചോന്ന് ചോദിക്കും. അല്ല അമ്മ അങ്ങനെ പറഞ്ഞു കഴിയുമ്പം എടാ അവളിങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിരിക്കും, നിന്നെ നയനയും കൂടെ ഹണിമൂൺ ട്രിപ്പ് വിടാതിരിക്കാൻ വേണ്ടി അവള് ചെയ്ത പരിപാടി ഇതൊക്കെ, അതൊക്കെ വിശ്വസിച്ചിട്ട് നീ നിന്റെ ഇതേ നല്ല ലൈഫ് എന്തിനാടാ സ്പോയിൽ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അത് പിന്നെ മുത്തശ്ശന്റെ കാര്യല്ലേ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ജയൻ അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പം ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി അവിടെ ഇരിക്കുകയാണ്. ദേവേന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ദേവയാനി നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ ചേട്ടാ എന്താ കുഴപ്പം എന്താ? അല്ല നീ നയനെ ആദർശം നാളെ ഹണിമൂൺ ട്രിപ്പ് പോവാന്ന് അറിഞ്ഞിട്ടല്ലേ ദേ അവനെ മലയ്ക്ക് പറഞ്ഞു വിട്ടേക്കാന്ന് നേർച്ച നേർന്നേന്ന് ചോദിക്കുകയാണ്. ഏ അങ്ങനെയൊന്നുമല്ല, ഞാനത് നേരത്തെ നേർച്ച നേർന്നാന്ന് പറയണം, ഇപ്പോഴല്ലേ അവൻ ഹണിമൂൺ ട്രിപ്പ് പോവാന്ന് പറഞ്ഞേ, അതുകൊണ്ടാ ഞാൻ ആ കാര്യം അവനോട് പറഞ്ഞേന്ന് പറയാ. സത്യം പറഞ്ഞ ദേവയാനി നീ കള്ളത്തരം പറഞ്ഞല്ലേന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, അതും അച്ഛന്റെ കാര്യത്തില്. എനിക്കറിയാം, ഞാൻ ഇന്നൊന്നല്ലേ നിന്നെ കാണുന്നേ, ഇപ്പോഴാണ് നീ ശരിക്കും ഒരു അമ്മായിമ്മയുടെ സ്വഭാവം എടുക്കുന്നത്. ഇതും കൊടും ക്രൂരത കേട്ടാ ചെയ്യുന്നേ. ദൈവത്തിന്റെ കാര്യം പറഞ്ഞാണ് നീ കള്ളസത്യമൊക്കെ പറയണേ, അറിയാലോ ഭഗവാനെ പിടിച്ച് സത്യം ചെയ്യേണ്ട കാര്യം നിനക്കില്ല. ദേ ഒരു നേർച്ച നേരാത്ത കാര്യത്തിന് വേണ്ടി നീ അവരുടെ നല്ലൊരു സന്തോഷം കളയാൻ വേണ്ടിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നുള്ള ചിന്ത നിനക്ക് വേണം. നീ ഈ പ്രായം കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. അല്ല നമ്മൾ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന സമയത്ത് അമ്മ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞായിരുന്നോ? എന്നോടും മലയ്ക്ക് പോകാൻ പറഞ്ഞായിരുന്നോ? അതിനപ്പ അച്ഛൻ അസുഖമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ അച്ഛൻ അസുഖം വന്നേന്ന് ചോദിക്കാം. ദേ ദേവയാനി വീണ്ടും വീണ്ടും നീ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലായ നിന്റെ സൂക്കേട് എന്താന്നുള്ള കാര്യം. നമ്മുടെ മാൻ ഒരിക്കലും സന്തോഷിക്കരുത്, അവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടല്ലേ ഞാനെന്തിനാ ചേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അച്ഛൻ്റെ അസുഖം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആദർശിനെ മല ചവിട്ടേക്കാന്ന് നേർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തു വേണം പോവാനെന്ന് പറയാം. ഉം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇനി നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ജയൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ദേവയാനി മനസ്സിൽ പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും ഇനിയിപ്പം ആദർശ നയനെ കൂടെ ഹണിമൂൺ ട്രിപ്പ് പോകാൻ പോകുന്നില്ല. അങ്ങനെ ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഉറപ്പായിട്ടും ഒരു കുഞ്ഞുണ്ടാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഈ സമയം അന്നമ്മയുടെ അടുത്ത് രേവതി പറഞ്ഞു, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റവും തോന്നിയെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പൊ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ ഫിക്സ് ആക്കിയ മട്ട അവളുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ ഏകദേശം ഏതാണ്ട് മുടങ്ങിയ ലക്ഷണമുണ്ട്. അധികം വൈകാതെ തന്നെ ആദർശ് മല ചവിട്ടൂന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമ പറഞ്ഞു, ഇപ്പോഴൊരു സന്തോഷമായത് എനിക്ക്. അങ്ങനെ അവളങ്ങനെ സൂയിക്കണ്ട, അവളങ്ങനെ തന്നെ പോയി സൂയിക്കണ്ട. ഞാനും അനിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞേ, രണ്ടുപേരും കൂടെ സന്തോഷമായിട്ടിരിക്കേണ്ട സമയം. ആ സമയത്ത് അനിയാണെങ്കിലോ മറ്റവളെ മനസ്സ് ധ്യാനിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞിട്ട് കാര്യമുണ്ടമ്മേ, എന്ത് ചെയ്യാനാന്ന് പറയാണ്. പിന്നീട് രേവതി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ ഇവിടുന്നാ ശരിയാകത്തില്ല, ഞാൻ പോയിക്കോട്ടെന്ന് ചോദിക്കണം. അല്ല അമ്മ ഇത്ര പെട്ടെന്ന് പോയാലോ? കുഴപ്പമൊന്നുമില്ല മോളെ, ഇനിയിപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ഇതേ നിന്റെ വല്യമ്മയും നിന്റെ അമ്മയും കൂടെ നോക്കിക്കോളൂന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ അപ്പൊ തന്നെ സ്റ്റാൻഡ് വിടുവാണ്. രേവതിക്ക് മനസ്സിലായി ഇനി ഇവിടെ താൻ ഇവിടെ നിന്നാ ശരിയാകത്തില്ലെന്നുള്ളത്. അങ്ങനെ അനാമയെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അനിയ അങ്ങോട്ട് വരുന്നേ. അനിയെ കണ്ടതും അനാമിക പറഞ്ഞു, അല്ല ആദർശേട്ടൻ ശബരിമലയ്ക്ക് പോവാന്ന് പറയുന്ന കേട്ടല്ലോ എന്ന് പറയാ. ഏ ശബരിമലയ്ക്ക് പോണോ? ഞാൻ അറിഞ്ഞില്ലോ എന്ന് പറയും. ആ ശബരിമലയ്ക്ക് പോവാന്ന് ഇങ്ങനെ പറയുന്ന കേട്ടെന്ന് പറയാ. ഇത് കേട്ടതും അനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉറപ്പായിട്ട് മിക്കവാറും ഇവളോ അല്ലെങ്കിൽ വല്യമ്മ ആരെങ്കിലും അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരിക്കും. പെട്ടെന്ന് അനി ചോദിച്ചു, അല്ല നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോന്ന് ചോദിക്കണം. എനിക്ക് എന്ത് പ്ലാന്? എനിക്കൊന്നുമില്ലെന്ന് പറയാം. സത്യം പറ, നീയും കൂടെ ചേർന്നിട്ട് എന്തെങ്കിലും പ്ലാൻ ഒപ്പിച്ചിട്ടുണ്ടോന്ന് ചോദിക്കണം. എനിക്ക് തോന്നുന്നത് മിക്കവാറും നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് എന്തേ ആദർശമായിട്ടും നവ്യ നയനടുത്തേക്കും പണി കൊടുത്താന്ന് എനിക്ക് തോന്നുന്നത് അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ട്. ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഈ സമയം നയന വീട്ടിലേക്ക് വിളിക്കുവാണ്. നയന വീട്ടിലേക്ക് വിളിച്ചപ്പോൾ കന വെച്ച്, എന്താ മോളൊക്കെ വിശേഷം, അത് നാളെ പോകാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തു പെറുക്കി വെച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇല്ലമ്മേന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ, നാളെ പോകുന്നില്ലേ നിങ്ങളെന്ന് ചോദിക്കുക. ഇല്ല, പോക്കി ക്യാൻസൽ എന്ന് പറയണേ. ഏ പോക്കി ക്യാൻസൽ ചെയ്തേ, എന്താ എന്ത് പറ്റി, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഇല്ല, നാളെ ആദർശേട്ടൻ മലയ്ക്ക് പോകാനായിട്ട് മാല ഇടുവാന്ന് പറയണേ. ഏ മലയ്ക്ക് പോകാനായിട്ടോ, അതെന്താ അങ്ങനെ പെട്ടെന്ന്? അത് ആദർശേട്ടൻ്റെ അമ്മ നേർച്ച ഇറന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന് പറയണ. ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അമ്മ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇത് കേട്ടതും കനക പറഞ്ഞു, ദേവയാനിയല്ലേ അവൾ ഇതല്ല ഇതിലപ്പുറത്തെ പരിപാടിയും ചെയ്യും, നിങ്ങളുടെ പോക്ക് മുടക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്താ മോളെന്ന് പറയണം. അല്ല എത്ര ദിവസത്തെ നോയമ്പെടുത്ത പോണേ? നാപ്പത്തൊന്ന് ദിവസം. ഉം അപ്പൊ ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, നിനക്കിട്ടവിടെ പണി തന്നിരിക്കുന്ന നീയും അതെ ആദർശമോന് സന്തോഷമോ സുഖമായിട്ട് ജീവിക്കരുത്, അതിനു വേണ്ടിയിട്ട്. എന്നാലും ഇങ്ങനെയുണ്ടോ ഒരമ്മായിമ്മ ഇതുപോലെ കുശുമ്പ് പിടിച്ച അമ്മേനെ എന്റെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയാണ്. മകനും മരുമോളും സന്തോഷമായിട്ട് ജീവിക്കുന്നതായിട്ട് അവർക്ക് അസൂയ മൂത്ത. മോളെ ഒരു കാരണവശാലും അവനെ വിടില്ല, നിങ്ങൾ രണ്ടുപേരും നാളെ പ്ലാൻ ചെയ്തേക്കുന്നല്ലേ, ആ പ്ലാൻ പ്രകാരം നാളെ നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോകാൻ പറയണം. ഇത് കേട്ട നയന പറഞ്ഞു, അത് പറ്റില്ലമ്മേ, ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അല്ല ഭഗവാന്റെ സന്നിധിയിലേക്കല്ലേ പോന്നേ, അപ്പൊ അതിന് മുടക്കമൊന്നും സംഭവിക്കാൻ പാടില്ലെന്ന് പറയണേ. ഇത് കേട്ടോണ്ട് ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ കനക പറയണ. ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാന്ന് പറ, ഇങ്ങനെയുള്ള അമ്മായി അമ്മായിമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ മക്കളുടെ ജീവിതമൊക്കെ എപ്പോ ദുരിതത്തിലായെന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കനക അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. നയനയ്ക്കും വല്ലാത്ത വിഷമായി. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് വന്നു. ആദർശനെ കണ്ട നയന പറഞ്ഞു, അതേ ആദർശേട്ടൻ മുറി മോളത്തെ മുറി കിടന്നു കേട്ടോ, ഞാൻ താഴെ പോയി കിടന്നോളാന്ന് പറയണം. അല്ല അത് പിന്നെ ഞാൻ നാളെയല്ലേ മാലയിടുന്നേ, അതിനിപ്പോ എന്താ കുഴപ്പം നിൽക്കും, വേണ്ട, ഇനിയിപ്പൊ അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മതി, അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണേന്ന് പറയണം. അപ്പൊ ഇതിന് മുത്തശ്ശി അങ്ങോട്ട് വന്നു. അല്ല മുത്തശ്ശി ചോദിച്ചു, നീ നാളെ മലയ്ക്ക് പോകാൻ മാലയിടുവാന്നൊക്കെ കേട്ടല്ലോ ആദർശേന്ന് ചോദിക്കണം. അത് പിന്നെ മാലയിടാൻ തീരുമാനിച്ചു മുത്തശ്ശി എന്ന്. അതെന്താ പെട്ടെന്നൊരു തീരുമാനമൊന്നും, ഇതൊന്നും ഇതുവരെ ഇതിനു മുമ്പ് പറഞ്ഞില്ലോ എന്ന് പറയണം. അല്ല അത് പിന്നെ അമ്മ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു മുത്തശ്ശന് വേണ്ടി. ഓ അപ്പൊ അതാണല്ലേ, അല്ല നിങ്ങൾ നാളെ ഹണിമൂൺ ട്രിപ്പ് പോവാന്ന് പറഞ്ഞിട്ടോ, അത് മാറ്റി വെച്ചെന്ന് പറയണ. ആ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ട് വന്നു. മുത്തശ്ശന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞു, ഹും നിന്റെ അമ്മയല്ലേ, നിന്റെ അമ്മ ഇതല്ല ഇതിലപ്പുറത്തെ കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പ്ലാൻ മുടക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്ത കാര്യ ആദർശേ, നീ ഇതൊക്കെ വിശ്വസിച്ചോന്ന് ചോദിക്കും. ഏ അത് സാരമില്ല മുത്തശ്ശ, മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ലോ എന്ന് പറയണം. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞതേ, നല്ലൊരു കാര്യം മനസ്സിൽ വിചാരിച്ചാണെ കുഴപ്പമില്ല, ഇതവള് മനഃപൂർവ്വം നിനക്കൊട്ടൊരു പണി തരാനായിട്ടാ, ഇത് ദൈവങ്ങൾക്ക് പോലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ലത്. ദേ മകനും മരുമോളും സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അവളുടെ സ്വഭാവം ഇന്നും ഇന്നലെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ അതിനൊന്നും പോണ്ട, എനിക്കിനിയിപ്പൊ എന്തായാലും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ജീവിക്കാനൊന്നും പോകുന്നില്ല. ഈ അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, അധികകാലം ഒന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ ഇല്ലാതാക്കണ്ട, നിങ്ങൾ മലയ്ക്കൊന്നും പോണ്ട, നീ നീ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തല്ല അതിന് പോകാൻ നോക്കാൻ പറയണേ. ഇത് കേട്ടോണ്ട് നയനെ അങ്ങോട്ട് വരുന്നത്. നയന പറഞ്ഞു, വേണ്ട മുത്തശ്ശ, അങ്ങനെ ഞങ്ങൾക്ക് ആഗ്രഹമൊന്നുമില്ല, ഇനിയിപ്പോ എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് പോവാലോ, അതുവരെ ആദർശയുടെ നോയമ്പെടുക്കട്ടെ, നോയമ്പ് തെറ്റി പോട്ടെ എന്ന് പറയണം. മുത്തശ്ശന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. തന്റെ പേരും പറഞ്ഞിട്ട് ദേവേനെ ഇവരെ ക്രൂശിക്കുകയാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ മുത്തശ്ശന് ഭയങ്കര വിഷമമൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇത് കൂടാതെ ഇതിന് ശേഷം ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കിരണിന്റെയും കല്യാണിന്റെ എല്ലാവരുടെയും വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.